ജനങ്ങളുടെ ശബ്ദമായി ജനശബ്ദം.
വിശുദ്ധ ഡോൺ ബോസ്കോ പള്ളിയിൽ തിരുഹൃദയ തിരുനാൾ ഊട്ടുസദ്യ ഇരുപത്തിയൊമ്പതിന്. തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി നടക്കും. ജൂൺ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ നവനാൾ ദിനങ്ങൾ. രാവിലെ ആറ് മുപ്പതിനും വൈകിട്ട് ആറ് മണിക്കും ദിവ്യബലി, നൊവേന, ആരാധന ദിവസവും. പത്ത് മുപ്പതിന് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നേർച്ച ഭക്ഷണം. ജൂൺ ഇരുപത്തി ആറ് വ്യാഴാഴ്ച പതിമൂന്ന് മണിക്കൂർ ആരാധനയ്ക്ക് ഫാദർ ആൻസ് പുത്തൻ വീട്ടിൽ നയിക്കും. തിരുനാൾ ഇരുപത്തിയേഴിന് തുടങ്ങും. രാവിലെ ആറ് മുപ്പതിന് കുർബാന, നൊവേന, ആരാധന. പത്തിന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടിയേറ്റം. പത്ത് മുപ്പതിനും അഞ്ചിനും ആറ് മുപ്പതിനും ദിവ്യബലി. ഇരുപത്തെട്ടിന് രാവിലെ ആറ് മുപ്പതിന് കുർബാന, നിത്യസഹായ മാതാവിന്റെ നൊവേന. അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികനാകും. കോട്ടക്കാവ് സെന്റ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കുവേലി വചനപ്രഘോഷണം നടത്തും. ഊട്ടുതിരുനാൾ ദിനമായ ഇരുപത്തൊമ്പത് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുർബാന, നൊവേന, ആരാധന. മുൻവർഷങ്ങളിലേതുപോലെ ഇത്തവണയും ഇരുപത്തയ്യായിരം പേർക്ക് നേർച്ച സദ്യ വിളമ്പുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, സഹവികാരി father Biyon Konath, general convener Nelson Thattarassery, joint കൺവീനർമാരായ ബേസിൽ പുതുശ്ശേരി, ജിൻസി ജെയിംസ് കുരിശുവീട്ടിൽ, ജോയൽ ജോൺസൺ, കൈക്കാരന്മാരായ Joy Kalathil, Charlie Pulikkal, publicity convener N M Martin Nedumparambil തുടങ്ങിയവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തിരുനാൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ വിദ്യാഭ്യാസ എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണവുമാണ്. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാവ് ക്രിസ്റ്റഫർ ജോയിയുടെയും തോമസ് ആക്കപ്പള്ളിയുടെയും ഓർമ്മയ്ക്കായി നിലനിർത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്. തിരുഹൃദയ വിരുന്ന് രാവിലെ പത്തര മണി മുതൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കും മൂന്നര മണിക്കും അഞ്ചു മണിക്കും ആറര മണിക്കും ദിവ്യബലിയുണ്ട്. അതിനുശേഷവും എട്ടര മണി വരെയാണ് തിരുഹൃദയ വിരുന്ന് ആളുകൾക്ക് നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
വർഷവും നമ്മൾ ആഘോഷിക്കുകയാണ്. തിരുനാൾ ഒരുക്കമായിട്ട് എൽറൂഹ ധ്യാനം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒൻപത് ദിവസം നവനാൾ ദിനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ഇതിന് ഏറ്റവും അടുത്ത ഒരുക്കമായിട്ടുള്ള പതിമൂന്ന് മണിക്കൂർ ആരാധനയുണ്ട്. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവ് തിരുനാളിനെ കൊടിയേറ്റുന്നതോടുകൂടെ തിരുനാൾ ആരംഭിക്കുക. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ സ്നേഹബഹുമാനപ്പെട്ട റോക്കി റോബിൻ കളത്തലച്ചൻ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു. ഇരുപത്തിയൊൻപതാം തീയതിയാണ് തിരുനാൾ. അന്ന് രാവിലെ ആറര മണിക്ക് ദിവ്യബലിയുണ്ട്. അതിനുശേഷം കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ
ജനങ്ങളുടെ ശബ്ദമായി ജനശബ്ദം.